ചടയമംഗലത്ത് സ്റ്റേറ്റ് ഹൈവേക്ക് സമീപം പാറഖനനം നടത്തുന്നതിന്റെ വാർത്ത പത്രദൃശ്യ മാധ്യമങ്ങളിൽ വന്നതിനു പിന്നാലെ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്ഥല പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഇനി തുടർ പ്രവർത്തനങ്ങൾ നടത്താവൂ എന്ന ഉത്തരവ് ലഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. നിരവധി വീടുകളും കടകളുമുള്ള സ്ഥലത്താണ് ഈ പാറഖനനം നടന്നുകൊണ്ടിരുന്നത്. ജിയോളജി വകുപ്പിന്റെ ലൈസൻസ് നേടിയിട്ടാണ് പാറഖനനം ചെയ്യുന്നതെന്നാണ് പാറമാഫികൾ അവകാശപ്പെടുന്നത്. ജഡായു പാറയുടെ അടിവാരത്താണ് ഖനനം നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും പത്രദൃശ്യ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനു ശേഷം പാറ പൊട്ടിക്കുന്നതിനെതിരെ വ്യാപകമായി പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ കളക്ടർക്കും ജിയോളജി ആൻഡ് മൈനിംഗ് വകുപ്പിനും പരാതി നൽകി. ഉടൻ തന്നെ പാറ ഖനനം നിർത്തിവെക്കുവാനുള്ള ഉത്തരവും വന്നു. ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗ് പെർമിറ്റ് മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്.
ഇപ്പോൾ ഒരാഴ്ച കാലമായി നമ്മുടെ ചടയമംഗലത്ത് എംസി റോഡിന്റെ ഓരത്ത് ഇതുപോലെ ഒരു പ്ലോട്ടിനകത്ത് പാറ ഖനനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്, അത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ് ആ പാറ ഖനനം നടക്കുന്നത് എന്നുള്ള വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിൽ ഉൾപ്പെടെ വരികയും പഞ്ചായത്തിനെ തീർത്തും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഉൾപ്പെടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങൾ തീർത്തും പഞ്ചായത്ത് അവിടെ കൊടുത്തിട്ടുള്ളത് ബിൽഡിംഗ് പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബിൽഡിംഗ് പെർമിറ്റും അതുപോലെ ഡെവലപ്മെന്റ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും 3000 സ്ക്വയർ ഫീറ്റിന് അധികരിക്കാത്തതാണെങ്കിൽ, അതിനകത്ത് നിർത്തിയിട്ടുള്ളതാണെങ്കിൽ മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അത്തരത്തിൽ 3000 സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് അതിന്റെ ബിൽഡിംഗ് പെർമിറ്റും ഈ ഡെവലപ്മെന്റ് പെർമിറ്റും പഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടത്തിയപ്പോഴാണ് അതിന്റെ അടിയിൽ, നമുക്കറിയാം, ജഡായു പാറയോട് ചേർന്നുള്ള പ്രദേശമാണ്, അടിഭാഗത്ത് പാറയാണ്. അതുമായി ബന്ധപ്പെട്ട് പാറ നീക്കുന്നതിന് വേണ്ടി അവർ ജിയോളജിയെ സമീപിക്കുകയും ജിയോളജിയിൽ നിന്ന് പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരാഴ്ച കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. എന്നാൽ ഇത് തീർത്തും ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാണെന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിന് യാതൊരു അനുമതിയും കൊടുത്തിട്ടില്ല, ഈ പാറ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരനുമതിയും പഞ്ചായത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതും പൊതുജനങ്ങളെ ഉൾപ്പെടെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഞാനും നമ്മുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ന് ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ നമ്മുടെ മൈനിങ് ജിയോളജിയിലും പോവുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ നേരിട്ട് കാണുകയും നമ്മുടെ ഈ പ്രദേശത്തെ വിഷയം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ അദ്ദേഹം ഈ നാളെ ഒരു പരിശോധന ഉണ്ടാകുന്നത് വരെ ഇത്തരത്തിലുള്ള ഖനനാനുമതി നിർത്തിവെക്കാനുള്ള ഒരു പ്രവർത്തനം വേണമെന്നുള്ളത് ജിയോളജിയിൽ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നാളെ ഇത് പരിശോധിക്കുന്നത് വരെ ഇത് നിർത്തിവെക്കാനുള്ള ഒരു അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Chadayamangalam.